പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. അങ്ങനെ അന്നേ ദിവസവും ആദിയാണ് പ്രിയയെ കോളേജിൽ കൊണ്ടുപോയി വിട്ടത്. എന്നിട്ടവൻ നേരെ ഹോസ്പിറ്റലിൽ പോയി ദിവ്യയെ കാണുവാൻ വേണ്ടി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ അവളെ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട്. താൻ ബില്ല് പേ ചെയ്തോളാമെന്ന് ആദി പറഞ്ഞു. എങ്കിലും രാജീവ് സമ്മതിച്ചില്ല. അതൊന്നും കുഴപ്പമില്ല, പൈസ ഉണ്ടാതി, നീ ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പൊ വരാം. രാജീവ് അവനെ പിടിച്ച് റൂമിലിരുത്തിയ ശേഷം ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. പ്രിയമോള് പോയോടാ? ഫ്ലാസ്കിൽ നിന്നും ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ഷീല മകന്റെ നേർക്ക് നീട്ടി. എനിക്ക് വേണ്ടമ്മേ, ഞാൻ കാപ്പി കുടിച്ചതാ. എന്നതായിരുന്നു വല്യണ്ണ കാപ്പിക്ക്? ഉപ്പുമാവും പഴവും. നാലുപേരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ രാജീവ് ബില്ലടിച്ചിട്ട് കയറി വന്നു. അളിയ, കുറച്ച് ദിവസത്തേക്ക് ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അവിടെ അമ്മയ്ക്കാണേലും എല്ലാ ജോലിയും കൂടെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഏയ്, അതൊന്നും സാരമില്ല, ഞാനും കൂടി ഉണ്ടല്ലോ ആദി. ഒരാഴ്ച നിർത്താം മോനെ, ആദ്യത്തെ അല്ലേ, ഇവക്കും ഇതൊന്നും പരിചയം കാണില്ലല്ലോ. എന്തേലും ക്ഷീണം വന്നാൽ തളർന്നു കിടക്കും. ഷീലയും ആദിയുടെ പക്ഷം ചേർന്നുകൊണ്ട് രാജീവിനോടായി പറഞ്ഞു. എന്നാൽ അവനാണെങ്കിൽ ദിവ്യയെ അവരുടെ കൂടെ വിടാൻ ബുദ്ധിമുട്ട് പോലെ. അതുകൊണ്ട് പിന്നീട് ദിവ്യയും പറഞ്ഞു താൻ രാജീവ് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാമെന്ന്. ഇനി എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് അമ്മയുടെ കൂടെ വരാമെന്ന് സമ്മതിച്ചു. പിന്നീട് ആദിയും ഷീലാമ്മയും ഒന്നും ചോദിക്കാൻ പോയതുമില്ല. ആദിക്ക് ഒരു ഓട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയോടും മണിക്കുട്ടിയോടും ഓട്ടോറിക്ഷയ്ക്ക് വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. ശേഷം അവനൊരു പതിനൊന്ന് മണിയോടെ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു. അമ്മേ, ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. ശിവ വിളിച്ചു പറയുന്നത് കേട്ടുകൊണ്ട് അമ്മുക്കുട്ടിയമ്മ ഹോളിലേക്ക് വന്നു. ഏടത്തി എവിടെ? വൃന്ദ ചോദിച്ചതും കുഞ്ഞിനെയും ഒക്കത്ത് വെച്ച് ശ്രീദേവിയും അവരുടെ അരികിലേക്ക് വന്നു. അമ്മേ, ശിവ അമ്മയുടെ അടുത്തേക്ക് വന്നു. പോയിട്ട് വാ മക്കളെ. അവർ ശിവയെയും വൃന്ദയെയും നോക്കി പറഞ്ഞു. എനിക്ക് വൃന്ദമോളോട് ഒരു ദേഷ്യവും ഇല്ല. ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് കുട്ടിക്ക് സങ്കടായോ? വൃന്ദയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അമ്മുക്കുട്ടിയമ്മ ചോദിച്ചു. കണ്ണേട്ടം പറഞ്ഞതായിരിക്കും കാര്യങ്ങളെന്ന് അവൾ ഊഹിച്ചു. മറുപടിയൊന്നും പറയാതെ വൃന്ദ നിന്നു. അതൊക്കെ പോട്ടെ കുട്ടി, ഒരു ടീച്ചറായതുകൊണ്ട് എനിക്കിത്തിരി അഭിപ്രായം പറച്ചിലൊക്കെ കൂടുതലാ. അങ്ങനെ കരുതിയാ മതി കേട്ടോ. എന്തായാലും നിങ്ങൾ രണ്ടാളും സന്തോഷത്തോടെ പോയിട്ട് വരൂ. അവർ അവളുടെ കവളിൽ ഒന്ന് തലോടി. ശ്രീദേവിയോടും അമ്മയോടും യാത്ര പറഞ്ഞ ശേഷം ഇരുവരും അവരുടെ മുടങ്ങിപ്പോയ മധുവിധു യാത്രയ്ക്കായി വീണ്ടും പുറപ്പെട്ടു.
സമയം മൂന്ന് മണി കഴിഞ്ഞതേ ഉള്ളൂ. കാറി കയറിയപ്പോൾ മുതൽ വൃന്ദയ്ക്ക് ആകെ ഒരു പരവേശം പോലെ. എന്താണെന്ന് ശിവ ചോദിച്ചു. പക്ഷെ അവളൊന്നും പറയുന്നതുമില്ല. എടോ, താൻ കാര്യം പറ, എന്നതാ തൻ്റെ പ്രശ്നം? അത് പിന്നെ കണ്ണേട്ടാ, എനിക്ക് പൊന്നിയെ ഒന്ന് കാണണം. ഇത്തിരി നേരം കഴിഞ്ഞതും അവൾ സാവധാനം പറഞ്ഞു. ആ, അതെന്താ പെട്ടെന്ന് അങ്ങനൊരു പ്ലാന്? അത് അവള് അവളോടൊന്നും തുറന്ന് സംസാരിക്കാതെ ഞാനിന്ന് ഫോൺ കട്ട് ചെയ്തു. പിന്നെ യാതൊരു വിവരവും അറിയില്ല. ഇന്നലെ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടിട്ടും അവളോട് ഞാൻ അത് പറഞ്ഞതും വൃന്ദയ്ക്ക് വാക്കുകൾ ഇടറി. എല്ലാം താനല്ലേ പറയുന്നതും തീരുമാനിക്കുന്നതും. ഇതിൽ ഞാനിപ്പോൾ എന്താണോ റിപ്ലൈ തരേണ്ടത്? ഏട്ടന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എന്നെ അവളുടെ കോളേജിലേക്ക് ഒന്നാക്കുവോ? അപ്പോ നമ്മുടെ യാത്ര പോകാൻ കണ്ണേട്ടാ, അവളെ ഒന്ന് കണ്ടിട്ടാവട്ടെ. ഇല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല. ആ, ഇന്ന് നമ്മളിനി ചെല്ലുമ്പോൾ പ്രിയ എങ്ങനെ പ്രതികരിക്കും അറിയില്ല, ചെന്ന് നോക്കാം. എന്താ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ? തൻ്റെ അച്ഛനറിഞ്ഞാൽ കുഴപ്പമാകില്ലേ? അതൊന്നും സാരല്ല, അച്ഛൻ ഇഷ്ടമില്ലെങ്കിൽ പോകണ്ട എന്ന് കരുതി ഞാനും അങ്ങനെ ആവണം നിർബന്ധമില്ലല്ലോ. എന്നിട്ട് ഇന്നലെ വരെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും എനിക്കവളോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ. പിന്നെ അവളിങ്ങനെ ഇറങ്ങിപ്പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. പിന്നെയും കുറേ നേരത്തേക്ക് വൃന്ദ ശിവശങ്കരനോട് അവളെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ശിവ കോളേജ് റോഡിലേക്ക് വണ്ടി കയറ്റിയപ്പോൾ വൃന്ദയ്ക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അവളെയൊന്ന് അടുത്ത് കാണുവാൻ എന്തൊക്കെയോ ഏറെ ആഗ്രഹം പോലെ. പക്ഷേ വൃന്ദ ചെന്നിറങ്ങിയതും കാണുന്നത് ആദ്യമായി ബൈക്കിൽ കയറി പോകുന്ന ശ്രീപ്രിയയായിരുന്നു. ഏറെ നിരാശയോടെ അവൾ ശിവയെ നോക്കി. പെട്ടെന്ന് കണ്ണൊക്കെ നിറഞ്ഞു. ഇന്നലെ തൊട്ടരികിൽ വെച്ച് കണ്ടിട്ട് താൻ മൈൻഡ് ചെയ്യാതെ പോന്നതല്ലേ? ഇനി കുറച്ച് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് കാണാം. വണ്ടി തിരിച്ചുകൊണ്ട് അവൻ വൃന്ദയെ നോക്കി പറഞ്ഞു. വൃന്ദ കരയുന്നത് കണ്ടതും ശിവയ്ക്ക് ഇത്തിരി ദേഷ്യമായി. തനിക്കിന്ന് എൻ്റെ ഒപ്പം യാത്ര തുടരുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പറയൂ, നമുക്ക് തിരിച്ചു പോകാം. ഇത്തിരി ദേഷ്യത്തിൽ അവൻ വൃന്ദയെ നോക്കി. ഇല്ല, കുഴപ്പമില്ല. സന്തോഷത്തോടു കൂടിയുള്ള ഒരു യാത്രയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സെൻറ്റിമെൻസും കൈവച്ചുകൊണ്ടിരുന്നാൽ കാര്യം നടക്കില്ല വൃന്ദ. പെട്ടെന്ന് ശിവ ഗൗരവത്തിലായി. അതിനു മറുപടിയായി അവൻ്റെ ഇടം കൈയിലേക്ക് തൻ്റെ വലം കൈയിലെ വിരലുകൾ കോർത്തുകൊണ്ട് അവൾ ഒന്ന് വലിച്ചു.
ആദി, അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നോ? അവൻ്റെ പിന്നിലായി ബൈക്കിലിരുന്ന് പോകവേ പ്രിയ ആദിയോട് ചോദിച്ചു. ഉം, ദിവ്യയും കൂടി ഉണ്ട് കേട്ടോ. അതെയോ? ആ, അളിയനാണെങ്കിൽ അവളെ പറഞ്ഞയക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഡോക്ടർ മൂന്ന് മാസത്തെ റെസ്റ്റ് പറഞ്ഞു. അതുകൊണ്ട് അമ്മയും ഞാനുമൊക്കെ ഒരു പ്രകാരത്തിൽ സമ്മതിച്ചു. എന്തുപറ്റി ആദി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ദിവ്യേച്ചിക്ക്? ഡിസ്ചാർജായി ഇറങ്ങാൻ നേരം അവൾക്ക് പിന്നെയും ഛർദിയും ചെറിയ ബ്ലീഡിങ്ങും. ഞാൻ അവളെ കണ്ടിട്ട് എനിക്ക് ഓട്ടം ഉണ്ടായിരുന്നുകൊണ്ട് അവിടുന്ന് നേരത്തെ പോന്നതാ. അത് കഴിഞ്ഞ് അമ്മ വിളിച്ചു പറഞ്ഞത്. പിന്നെ അളിയനോട് ഞാൻ പറഞ്ഞു അവൾ കുറച്ചു ദിവസം വീട്ടിൽ വന്ന് നിൽക്കട്ടെ എന്ന്. അവിടുത്തെ അമ്മയ്ക്കാണെങ്കിൽ എല്ലാം കൂടി നോക്കാൻ ബുദ്ധിമുട്ട് കാണും. അവൾ തലയാട്ടി. നിനക്ക് ചായ വേണോ? വേണ്ട, ഐസ്ക്രീം മതി. ഏ? ഐസ്ക്രീം മതിടാ, എനിക്കതാ ഇഷ്ടം. മധുരത്തിനോടൊരു പ്രത്യേക കൊതിയാണ്. ഈയിടെയായിട്ട് നിനക്ക് കൊതി കൂടുന്നുണ്ട് കേട്ടോ. അവൻ ബൈക്ക് ഒതുക്കി നിർത്തിക്കൊണ്ട് പ്രിയയോടായി പറഞ്ഞു. അങ്ങനെ ഇരുവരും ചേർന്ന് ഒരു ഐസ്ക്രീം ഷോപ്പിൽ കയറി. ആദ്യമാണെങ്കിൽ ഒരു കോഫിയായിരുന്നു പറഞ്ഞത്. ഐസ്ക്രീം വേണ്ടേ? അവളോട് നെറ്റി ചുളിഞ്ഞു. ഓ വേണ്ട, ഓർഡർ ചെയ്തോ, ഞാൻ കഴിച്ചോളാം. പ്രിയ പറയുന്ന കേട്ടതും അവൻ അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. നിനക്കൊരെണ്ണം പോരെങ്കിൽ പറഞ്ഞാൽ മതി, വാങ്ങിത്തരാം. അവൾ തലയാട്ടി. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച ശേഷം ഇരുവരും വീട്ടിലെത്തി. ദിവ്യ ഛർദ്ദിക്കുന്നത് കണ്ടുകൊണ്ട് പ്രിയ ബൈക്കിൽ നിന്ന് ഇറങ്ങിയത്. മണിക്കുട്ടിയാണെങ്കിൽ അവളുടെ പുറം തടവിക്കൊണ്ട് അടുത്തായി നിൽപ്പുണ്ട്. പ്രിയയും അവിടേക്ക് വേഗം ചെന്നു. വായും മുഖവും കഴുകിക്കൊണ്ട് ദിവ്യ അവളെ നോക്കി ചിരിച്ചു. ചേച്ചി ഒട്ടും വയ്യേ? ഏയ് കുഴപ്പമില്ല പ്രിയ, ആദ്യത്തെ മൂന്ന് മാസം ഇങ്ങനൊക്കെ. ദിവ്യ പതിയെ ഉമ്മറത്തേക്ക് കയറി. എടി, ഇളനീരിട്ട് തരാം, അത് കുടിക്ക്, ക്ഷീണം മാറും. ആദ്യ ഷർട്ട് മാറ്റിയിട്ടിട്ട് ഒരു തോട്ടിയും എടുത്തുകൊണ്ട് പിന്നാമ്പുറത്തേക്ക് പോയി. എന്നിട്ട് രണ്ട് മൂന്ന് ഇളനീരിട്ടുകൊണ്ട് വന്നു. ഷീലാമ്മ അപ്പോഴേക്കും ഒരു വെത്ത് വെട്ടുകത്തിയുമായി ഇറങ്ങി. അവൻ തന്നെയാണ് അത് ചെത്തിയിട്ട് വെള്ളം പകർന്നു കൊടുത്തത്. കുടിച്ചു കഴിഞ്ഞതും ദിവ്യയ്ക്ക് ആശ്വാസമായി. ആദ്യ മുറിയിലേക്ക് വന്നപ്പോൾ പ്രിയ കുളിച്ചു കഴിഞ്ഞ് വേഷമൊക്കെ മാറ്റി നിൽപ്പുണ്ട്. പ്രിയ അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കവറുമായിട്ട് ആദി അവളുടെ അടുത്തേക്ക് വന്നു. ആദിയുടെ കയ്യിലിരിക്കുന്ന കവറിലേക്ക് പ്രിയ സൂക്ഷിച്ചു നോക്കി. ഇതെന്താ ആദി? അവൻ വന്നിട്ട് അവളുടെ വലത് കയ്യിലേക്ക് അത് കൊടുത്തു. പ്രിയ അത് സാവധാനം പൊട്ടിച്ചു നോക്കി. എൻ്റെ കണ്ണ, സത്യാണോ? അവൾ ആദിയെ നോക്കി കരഞ്ഞു.
അവൻ തലകുലുക്കി. പ്രിയയാണെങ്കിൽ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ കവളിൽ ഉമ്മ കൊടുത്തു. എന്നിട്ട് അവൻ്റെ മുഖത്ത് മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടി. ഓ മതിയടി. അവൻ അവളെ തന്നിൽ നിന്നും വിടുവിക്കുവാൻ ഒരു ശ്രമം നടത്തി. ആദി, നീ എന്താ ഇത്ര നേരമായിട്ടും എന്നിട്ട് എന്നോട് പറയാഞ്ഞത്? നിനക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. അവൻ അവളെയും ഇറുക്കി പുണർന്നു. എൻ്റെ ഭഗവാനെ, അങ്ങനെ എൻ്റെ ആദി ഒരു ഗവൺമെൻറ് ജോലിക്കാരനായല്ലോ. അവൾക്കാണെങ്കിൽ അവന് മുത്തം കൊടുത്തിട്ടും കൊടുത്തിട്ടും പോരാ. ഇനി എൻ്റെ ആദിക്ക് അന്തസ്സായിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കാം. എന്തിന്? അല്ല, നിനക്ക് നല്ലൊരു ജോലിയില്ലേടാ? പറഞ്ഞുകൊണ്ട് അവൾ പിന്നെയും അവൻ്റെ കവിളിൽ ചുണ്ടമർത്തി. മതി പെണ്ണെ, ഇനി ബാക്കിയൊക്കെ രാത്രി മതി. അവളെ തന്നിൽ നിന്നും ഇത്തിരി അടർത്തി മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. രാത്രിയിലോ? പെട്ടെന്ന് അവൾക്കൊന്നും മനസ്സിലായില്ല. നീ വന്നേ, നമുക്ക് അമ്മയുടെ അടുത്തേക്ക് ചെല്ലാം. ഇവിടെ എല്ലാവരും അറിഞ്ഞോ? അമ്മയൊക്കെ എന്നിട്ട് എന്നോട് മിണ്ടിയില്ലല്ലോ. ഞാൻ ആരോടും പറഞ്ഞില്ല. ആദ്യം ഇത് നിന്റെ കയ്യിൽ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സത്യാണോ? അമ്മയും ദിവ്യേച്ചിയും ഒന്നും അറിഞ്ഞില്ലേ ഇക്കാര്യം? ഇല്ലടി, ഞാൻ ആരോടും പറഞ്ഞില്ല. ആണോ നീ? അവൾ ചോദിച്ചതും ആദി തലകുലുക്കി. എന്നാൽ ആദി വരൂ, എന്നിട്ട് അവരോടൊക്കെ പറയാം. പ്രിയ അവനെയും കൂട്ടി വെളിയിലേക്ക് ഇറങ്ങി. തുടരും.